നിങ്ങൾ സൗദിയിലെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണോ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഈ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ സൗദി മീഡിയ റെഗുലേഷൻ അതോറിറ്റി ഉടൻ തന്നെ അവരുടെ ഓഫീസിലേക്ക് നിങ്ങളെ വിളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇത്തരത്തിൽ അനുമതിയില്ലാതെ, ലൈസൻസ് ഇല്ലാതെ പ്രൊമോഷൻ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന ആളുകളെ, നിരവധി ആളുകളെയാണ് സൗദി മീഡിയ റെഗുലേഷൻ അതോറിറ്റി അവരുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്തത്. ലൈസൻസ് ഉള്ള സൗദി ഇൻഫ്ലുവൻസേഴ്സും സ്ഥാപനങ്ങളും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു നടപടി ആരംഭിച്ചിട്ടുള്ളത്. സൗദിയിൽ നമുക്കറിയാം, ലൈസൻസ് ഇല്ലാതെ ഈ പ്രൊമോഷൻ വീഡിയോസ് ഇൻഫ്ലുവൻസിങ് പരിപാടിയൊക്കെ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. മുൻപ് സൗദികൾക്ക് മാത്രമാണ് ഈ ഒരു അനുവാദം ഉണ്ടായിരുന്നത്. ഇനി എങ്ങനെ ഈ ഒരു ഇൻഫ്ലുവൻസിങ് ലൈസൻസ് എടുക്കാം? നിലവിൽ വിദേശികൾക്കും കർശന നിബന്ധനകളോട് കൂടിയിട്ട് ലൈസൻസ് അനുവദിക്കുന്നുണ്ട്. 15,000 റിയാലാണ് ഇതിൻ്റെ വാർഷിക ഫീസ് വരുന്നത്. മാത്രമല്ല, നിങ്ങൾ ഓരോ വർഷവും ഇത് പുതുക്കുകയും വേണം. ഇനി ഈ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഈ മീഡിയ റെഗുലേഷൻ അതോറിറ്റി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഫേക്ക് പ്രൊമോഷൻസ്, വ്യാജ വീഡിയോകളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 30,000 റിയാൽ പിഴയും ലഭിക്കും. നിലവിലൊരു രസകരമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്കിടയിലാണ് ഈ പരസ്പരം പരാതികൾ നൽകുന്നത് കൂടി വരുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഒരു മലയാളി ഇൻഫ്ലുവൻസറെ മീഡിയ റെഗുലേഷൻ അതോറിറ്റി വിളിപ്പിക്കുന്നു, ആ മലയാളി മറ്റ് പലർക്കുമെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു എന്ന തരത്തിലാണ് വാർത്തകളൊക്കെ വരുന്നത്. ഏതായാലും മീഡിയ റെഗുലേഷൻ അതോറിറ്റിയുടെ ഓഫീസുകൾ നിലവിലുള്ളത് ജിദ്ദ, റിയാദ്, ദമാം എന്നിവിടങ്ങളിലാണ്.